സുർജിത്തെ, പ്രധാനമന്ത്രിയുടെ സന്ദർശനം വിശദമായി ഈ ദുരിതബാധിത മേഖലകൾ സന്ദർശിക്കുന്നു. അതിനുശേഷം ദുരിതബാധിതരെ നേരിട്ട് കണ്ട് സംസാരിക്കുന്നു. ഒപ്പം തന്നെ സംസ്ഥാനത്തിനൊപ്പം ഉണ്ടാകുമെന്ന വാക്കും കൊടുക്കുന്നു. ഇനി കൃത്യമായ കണക്കുകളുടെ ഒരു സമർപ്പണം സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. ഒപ്പം തന്നെ ഭാവിക്ക് സുരക്ഷത, ഭാവിയിൽ സുരക്ഷ ഉറപ്പാക്കുക എന്നത് മുൻഗണനയാണ് എന്ന ഒരു കാര്യം കൂടി പ്രധാനമന്ത്രി പറയുകയുണ്ടായല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ദുരിത ബാധിത മേഖലകൾ, അതുപോലെ തന്നെ ദുരന്ത ബാധിത പ്രദേശങ്ങളിൽ ഏത് രീതിയിലായിരിക്കണം ഒരു ഏർലി വാർണിംഗ് സിസ്റ്റം ഉണ്ടാക്കുക, ഏറ്റവും നല്ല രീതിയിലുള്ള സാങ്കേതിക വിദ്യ എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നൊക്കെയുള്ള രീതിയിൽ ഇനി വരാനിരിക്കുന്ന ദുരന്തങ്ങളിൽ പുതിയ സംവിധാനങ്ങൾ ഉപയോഗിച്ച് സംസ്ഥാനത്ത് കാര്യങ്ങൾ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ കൂടിയാണോ അത്?
പഠനത്തിന്റെ സാധ്യതയാണ് പ്രധാനമന്ത്രി ഇവിടെ പങ്കുവച്ചിരിക്കുന്നത്. അതായത് വിശദമായ രീതിയിലൊരു പഠനം വേണം, അതിനുശേഷം മെമ്മോറാണ്ടം സമർപ്പിക്കണമെന്നുള്ള ആവശ്യമാണ് പ്രധാനമായും ഉന്നയിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും ആ ഒരു പഠന പ്രക്രിയയിലേക്കാവും ഇനി വേഗത്തിൽ തന്നെ സംസ്ഥാനം എത്തുക. ദുരന്തം ഉണ്ടായി, അത് യാഥാർത്ഥ്യം. പക്ഷേ അതിനപ്പുറത്തേക്ക് ആ ബാക്കിയുള്ള മനുഷ്യരെ ചേർത്ത് പിടിക്കുക എന്നുള്ള ഒരു ദൗത്യമുണ്ട്. ആ ദൗത്യം എങ്ങനെ നടപ്പിലാക്കണം എന്നുള്ളതാണ് ഇനി വരേണ്ടത്. ആ ഒരു ദൗത്യം നടപ്പിലാക്കുക എന്നതിൻ്റെ ഉദ്ദേശം തന്നെയാണുള്ളത്. ഇന്ന് ചേരുന്ന ഈ അവലോകന യോഗം മറ്റ് ദിവസങ്ങളിലെ പോലെയുള്ള യോഗമല്ല. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം എന്ത് തരത്തിലുള്ള നിലപാട് സംസ്ഥാനം സ്വീകരിക്കണം, സംസ്ഥാനത്തിന്റെ അക്കാര്യത്തിൽ സംസ്ഥാനം സ്വീകരിക്കേണ്ട സമീപനം ഏത് തരത്തിലായിരിക്കണം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ കളക്ടറേറ്റിലെ ഈ കോൺഫറൻസ് ഹാളിൽ നടക്കുന്ന അവലോകന യോഗം.
ശരി, സുർജിത്തിലേക്ക് തിരികെ എത്താം. ഇപ്പോൾ പ്രധാനമന്ത്രിയുമായുള്ള ഹെലികോപ്റ്റർ കണ്ണൂരിലേക്ക് പോവുകയാണ്. അല്പസമയത്തിനകം പ്രധാനമന്ത്രി കണ്ണൂരിലെത്തും. കണ്ണൂരിൽ നിന്ന് അരുൺ ഉണ്ട്. അരുൺ, എപ്പോഴേക്ക് പ്രധാനമന്ത്രി അവിടെ എത്തിച്ചേരും? മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
ക്രിസ്റ്റീന, ഇപ്പോൾ നമുക്ക് കാണുന്ന ദൃശ്യങ്ങൾ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ളവർ സഞ്ചരിക്കുന്ന ഹെലികോപ്റ്ററുകളാണ്. രണ്ട് ഹെലികോപ്റ്ററുകൾ ഇപ്പോൾ ഇവിടേക്ക് കണ്ണൂരിലേക്ക് എത്തിയിട്ടുണ്ട്. ഏകദേശം 3 ഹെലികോപ്റ്ററുകൾ ഇപ്പോൾ കണ്ണൂരിലേക്ക് എത്തിയിട്ടുണ്ട്. ഏകദേശം 2 മിനിറ്റിനകം തന്നെ കണ്ണൂർ എയർപോർട്ടിൽ ഈ റൺവേയിൽ ഈ ഹെലികോപ്റ്ററുകൾ ലാൻഡ് ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്രിസ്റ്റീന, എന്തായാലും പ്രധാനമന്ത്രി അല്പസമയത്തിനകം തന്നെ മടങ്ങും. അദ്ദേഹത്തിന് മടങ്ങാനുള്ള എയർ ഇന്ത്യയുടെ വിമാനം അത് തയ്യാറായി നിൽക്കുന്നുണ്ട്. അദ്ദേഹം അല്പസമയത്തിനകം തന്നെ ഇവിടേക്ക്, അതായത് കണ്ണൂരിൽ ലാൻഡ് ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 3 ഹെലികോപ്റ്ററുകളും ഇപ്പോൾ ഈ പ്രദേശത്തേക്ക്, ഈ സ്ഥലത്തേക്ക്, കണ്ണൂർ എയർപോർട്ടിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വയനാട്ടിലെ സന്ദർശനം കഴിഞ്ഞതിന് ശേഷം ചൂരൽമലയും അതുപോലെ തന്നെ വെള്ളാർമലയും സന്ദർശനം നടത്തിയതിന് ശേഷം ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ചതിന് ശേഷം അവലോകന യോഗത്തിലേക്ക് പങ്കെടുത്ത പ്രധാനമന്ത്രി മടങ്ങുന്ന ആ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ റൺവേയിലേക്ക് ഈ ഹെലികോപ്റ്ററുകൾ പ്രവേശിക്കുന്നു. 3 ഹെലികോപ്റ്ററുകൾ ഇവിടേക്ക് എത്തുന്ന കാഴ്ച, ആ ദൃശ്യങ്ങളാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം മടങ്ങും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. 2 മണിക്കൂറോളം വൈകിയാണ് അദ്ദേഹം, 3:45 അദ്ദേഹം ഇവിടെ കണ്ണൂർ എയർപോർട്ടിലേക്ക് നേരത്തെ തിരിച്ചുള്ള മടക്കം നിശ്ചയിച്ചിരുന്നത്. പക്ഷേ ആ സമയമൊക്കെ തെറ്റിച്ച് 2 മണിക്കൂറോളം അദ്ദേഹം അധികം സമയം വയനാട്ടിൽ ചെലവഴിച്ചു എന്നുള്ളതാണ്. അതിനുശേഷമാണ് 2 മണിക്കൂർ വൈകിയതിന് ശേഷമാണ് ഇപ്പോൾ വൈകിട്ട് 5:40 കൂടിയാണ് അദ്ദേഹം കണ്ണൂർ എയർപോർട്ടിലേക്ക് എത്തിയത്. 5:08 അദ്ദേഹം വയനാട്ടിൽ നിന്ന് ഈ മടക്കയാത്ര വയനാട്ടിൽ നിന്ന് മടങ്ങിയത്. തുടർന്ന് ഇത് ഇപ്പോൾ നമുക്ക് കാണുന്ന കാഴ്ച അദ്ദേഹത്തിൻ്റെ വിമാനത്തിനടുത്തേക്ക്, അതായത് എയർ ഇന്ത്യയുടെ ഡൽഹിയിലേക്കുള്ള തിരിച്ചുള്ള മടക്കയാത്രയ്ക്കുള്ള വിമാനത്തിനടുത്തേക്ക് ആ ഹെലികോപ്റ്ററുകൾ ലാൻഡ് ചെയ്യുന്ന ആ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം ഈ ഹെലികോപ്റ്ററിൽ നിന്ന് പുറത്തിറങ്ങും. എന്തായാലും ഇന്ന് രാവിലെ 10:53 കൂടിയാണ് പ്രധാനമന്ത്രി കണ്ണൂരിലെത്തിയത്. അതിനുശേഷം അദ്ദേഹം 10 മിനിറ്റോളം സമയം കണ്ണൂർ എയർപോർട്ടിൽ സമയം ചെലവഴിച്ചു. അതിനുശേഷമാണ് വയനാട്ടിലെത്തിയത്. വയനാട്ടിൽ നേരെ ഈ ദുരന്തഭൂമി സന്ദർശിച്ചു. മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഗവർണറും ചീഫ് സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ചീഫ് സെക്രട്ടറിയാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ ദുരന്തഭൂമിയിലെ ഓരോ കാര്യങ്ങളും പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചത്. അതിനുശേഷം അദ്ദേഹം ഈ ചൂരൽമലയിലും അതുപോലെ തന്നെ വെള്ളാർമലയിലും വെള്ളാർമലയിലുമൊക്കെ അദ്ദേഹം സന്ദർശനം നടത്തി അവലോകന യോഗത്തിൽ പങ്കെടുത്തു. ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലൊക്കെ അദ്ദേഹം സന്ദർശിച്ചു. ദുരിതബാധിതരായ ആളുകൾക്ക് ആശ്വാസം നൽകിയതിന് ശേഷം, അവരെ ആശ്വസിപ്പിച്ചതിന് ശേഷമാണിപ്പോൾ പ്രധാനമന്ത്രി ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ക്രിസ്റ്റീന, നമുക്ക് കാണുന്ന കാഴ്ച 3 ഹെലികോപ്റ്ററുകളും ഈ കണ്ണൂർ എയർപോർട്ടിലെ റൺവേയിലേക്ക് ലാൻഡ് ചെയ്യുന്ന ആ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ 5 മിനിറ്റോളം സമയമാണ് അദ്ദേഹത്തിൻ്റെ ഇവിടുത്തെ ഷെഡ്യൂളിലുള്ളത്. കണ്ണൂർ എയർപോർട്ടിൽ 5 മിനിറ്റോളം സമയം അദ്ദേഹം ചെലവഴിക്കും. അതിനുശേഷം 5:45 കൂടി അദ്ദേഹം ഇവിടെ നിന്ന് മടങ്ങുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ 3 ഹെലികോപ്റ്ററുകളും ഈ കണ്ണൂർ എയർപോർട്ടിലേക്ക് എത്തിയിരിക്കുന്നു. ആദ്യത്തെ ഹെലികോപ്റ്റർ അത് കണ്ണൂർ എയർപോർട്ടിലെ റൺവേയിൽ ലാൻഡ് ചെയ്തിരിക്കുന്നു. അദ്ദേഹം വന്ന വിമാനത്തിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ ഹെലികോപ്റ്ററും ഈ വിമാനത്തിന്, അതായത് അദ്ദേഹം വന്ന എയർ ഇന്ത്യ വിമാനത്തിന് അടുത്ത് രണ്ടാമത്തെ ഹെലികോപ്റ്ററും ലാൻഡ് ചെയ്യുന്ന ആ കാഴ്ച. അതിന് പിന്നാലെ തന്നെ മൂന്നാമത്തെ ഹെലികോപ്റ്ററും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ അദ്ദേഹത്തിന്റെ മടക്കയാത്ര ഉണ്ടാവും. കേരളത്തിന് എല്ലാവിധത്തിലുള്ള ഉറപ്പും നൽകിക്കൊണ്ട്, രാജ്യം കൂടെയുണ്ടെന്ന ആ ഉറപ്പ് നൽകിക്കൊണ്ടാണ് അദ്ദേഹം മടങ്ങുന്നത്. എന്തായാലും 5 മിനിറ്റിനകം അദ്ദേഹം ഇവിടെ നിന്ന് കണ്ണൂരിൽ നിന്ന് ഡൽഹിയിലേക്ക് തിരിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ക്രിസ്റ്റീന.
ദുരന്ത മേഖലയിലെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം പൂർത്തിയായി. പ്രധാനമന്ത്രിയും വഹിച്ചുകൊണ്ടുള്ള ഹെലികോപ്റ്റർ കണ്ണൂരിലെത്തി. അദ്ദേഹത്തിനായുള്ള എയർ ഇന്ത്യ വിമാനം അവിടെ കാത്തുകിടക്കുകയാണ്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ 5 മിനിറ്റിനുള്ളിൽ തന്നെ പ്രധാനമന്ത്രി മടങ്ങിപ്പോകും എന്നാണ് അരുൺ പാറയ്ക്കൽ കണ്ണൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. അരുൺ പാറയ്ക്കൽ തുടരാം. ഇപ്പോൾ ഒരു 5 മിനിറ്റിന്റെ വ്യത്യാസത്തിൽ പ്രധാനമന്ത്രി തിരികെ മടങ്ങുമെന്നുള്ള ഒരു റിപ്പോർട്ടാണല്ലോ അരുൺ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇതിനിടയിൽ മാധ്യമങ്ങളോട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണത്തിനുള്ള സാധ്യതയുണ്ടോ?
ക്രിസ്റ്റീന, മാധ്യമങ്ങൾക്ക് അകത്തേക്ക്, അതായത് ഈ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്ന ആ സ്ഥലത്തേക്ക് പ്രവേശനം അനുവദിച്ചിട്ടില്ല. ഇപ്പോൾ നിലവിൽ അദ്ദേഹത്തിൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ അദ്ദേഹം ഡൽഹിയിൽ നിന്ന് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരും മാത്രമാണ് അദ്ദേഹത്തോടൊപ്പമുള്ളത്. അദ്ദേഹം ഇനി അതിനുശേഷം മുഖ്യമന്ത്രിയും ഗവർണറും മാത്രമാണ് അവിടെ നിന്ന്, അതായത് ഈ കണ്ണൂർ എയർപോർട്ടിന് പുറത്തേക്ക് ഇറങ്ങാനുള്ളത്. ഇരുവരുടെയും വാഹന വ്യൂഹം ഇവിടെ തയ്യാറായി നിൽപ്പുണ്ട്. ഒപ്പം പ്രധാനമന്ത്രിയെ ഡൽഹിയിലേക്ക് കൊണ്ടുപോകാനുള്ള എയർ ഇന്ത്യയുടെ വിമാനം, ആ വിമാനവും തയ്യാറായി നിൽപ്പുണ്ട്. ഇപ്പോൾ മൂന്നാമത്തെ ഹെലികോപ്റ്ററും ലാൻഡ് ചെയ്തിരിക്കുന്നു. ആ ഹെലികോപ്റ്റർ ഇവിടെ ലാൻഡ് ചെയ്തതിന് ശേഷം പ്രധാനമന്ത്രി ഉടൻ തന്നെ പുറത്തേക്ക് ഇറങ്ങും. അതിനുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. നമുക്ക് കാണാൻ കഴിയുന്നത് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇറങ്ങിയ സ്ഥലം പരിശോധിക്കുന്നുണ്ട്, വിമാനമൊക്കെ പരിശോധിക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം അല്പസമയത്തിനകം തന്നെ ആ വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും. പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം ഉടൻ തന്നെ ഡൽഹിയിലേക്ക് മടങ്ങുമെന്നാണ് അറിയുന്നത്. അതിനുശേഷം മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും അല്പസമയത്തിനകം തന്നെ ഈ എയർപോർട്ടിന് പുറത്തേക്ക് വരും. അത് മാധ്യമങ്ങളോട് ഗവർണർ സംസാരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇതിലൊരു വിശദമായ ഒരു വിവരം നമുക്ക് ലഭിക്കുമെന്ന് കണക്കാക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഹെലികോപ്റ്ററുകൾ, 3 ഹെലികോപ്റ്ററുകളും ഈ കണ്ണൂർ എയർപോർട്ടിൻ്റെ റൺവേയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ഹെലികോപ്റ്റർ ഇപ്പോൾ ഈ പ്രധാനമന്ത്രിയുടെ വിമാനത്തിന്, അതായത് എയർ ഇന്ത്യയുടെ ആ വിമാനത്തിന് തൊട്ടടുത്തേക്ക് നീങ്ങുന്ന ആ കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹം ആ ഹെലികോപ്റ്ററിൽ നിന്നിറങ്ങി നേരെ വിമാനത്തിലേക്ക് കയറാനുള്ള, അദ്ദേഹത്തെ യാത്രയാക്കുന്നതിന് വേണ്ടി BJPയുടെ 12 നേതാക്കളും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഒരു ലൈനപ്പ് ഉണ്ട്, സ്വീകരണമുണ്ട്. അതിനുശേഷമായിരിക്കും അദ്ദേഹം വിമാനത്തിൽ മടങ്ങുക. 5 മിനിറ്റോളം സമയം ഇവിടെ ഈ വിമാനത്താവളത്തിൽ ചെലവഴിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ക്രിസ്റ്റീന,
അരുൺ പാറക്കലാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വയനാട്ടിലെ ദുരന്ത മേഖലയിലെ സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, ഗവർണർ എന്നിവരെ വഹിച്ചുകൊണ്ടുള്ള ഹെലികോപ്റ്ററുകൾ ഇപ്പോൾ കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയിരിക്കുന്നു. പ്രത്യേക വിമാനത്തിൽ പ്രധാനമന്ത്രി ഡൽഹിയിലേക്ക് മടങ്ങും. അദ്ദേഹത്തിന് അതിന് മുൻപ് BJPയുടെ നേതാക്കൾ ചേർന്ന് ഒരു വിമാനത്തിലേക്ക് അദ്ദേഹത്തെ കയറ്റും. ഇപ്പോൾ സുരക്ഷാ പരിശോധന അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗവർണർ മാധ്യമങ്ങളെ കാണും എന്നൊരു സൂചന നമുക്ക് ലഭിക്കുന്നുണ്ട്. അരുൺ പാറക്കലാണ് തുടരുന്നത്. അരുൺ, പ്രധാനമന്ത്രിയുടെ വിമാനം, പ്രത്യേക വിമാനം അവിടെ തയ്യാറായി കിടക്കുന്നു. ഉടൻ തന്നെ അദ്ദേഹം അവിടെ നിന്ന് പുറപ്പെടും. സുരക്ഷാ പരിശോധനകളാണോ ഇപ്പോൾ നടക്കുന്നത്?
ഇതുവരെയും ഈ ഹെലികോപ്റ്ററിൽ നിന്ന് ഹെലികോപ്റ്റർ റൺവേയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഹെലികോപ്റ്റർ അവിടെ നിർത്തിയിട്ടില്ല. നിർത്തിയതിന് ശേഷം പ്രധാനമന്ത്രി ആ ഹെലികോപ്റ്ററിൽ നിന്ന് പുറത്തേക്കിറങ്ങും. അദ്ദേഹത്തെ ഇവിടെ നിന്ന് യാത്രയാക്കുന്നതിന് വേണ്ടിയുള്ള BJPയുടെ നേതാക്കന്മാരൊക്കെ തന്നെ 12 നേതാക്കന്മാർ രാവിലെയും ഉണ്ടായിരുന്നു, 12 പേർ വൈകുന്നേരമുണ്ട്. അപ്പോൾ ഈ 12 പേരും ഇപ്പോൾ ഇവിടെ തയ്യാറായി നിൽപ്പുണ്ട്. ഒപ്പം KK Shailaja MLA ഉൾപ്പെടെയുള്ള ആളുകളും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവരുമുണ്ട്. എല്ലാവരും ചേർന്ന് പ്രധാനമന്ത്രിയെ ഇവിടെ നിന്ന് യാത്രയാക്കും. ഹെലികോപ്റ്റർ ഇപ്പോൾ വിമാനത്തിൻ്റെ, അതായത് ഈ ഒരു സ്ഥലത്ത് ഈ വിമാനം എയർ ഇന്ത്യയുടെ ആ വിമാനം നിൽക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്താണ് ഈ 3 ഹെലികോപ്റ്ററും ഇപ്പോൾ നിർത്താനുള്ള ഒരുക്കത്തിലാണ്. ഹെലികോപ്റ്റർ നിലവിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഹെലികോപ്റ്റർ നിർത്താനുള്ള ഒരുക്കത്തിലാണ്. അദ്ദേഹത്തിന് ഇറങ്ങാനുള്ള സൗകര്യത്തിന് വേണ്ടി അതിനുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇറങ്ങും അല്പസമയത്തിനകം തന്നെ, 5 മിനിറ്റിനകം തന്നെ അദ്ദേഹം ഇവിടെ ഈ റൺവേയിൽ, അതായത് കണ്ണൂർ എയർപോർട്ടിൽ ഇറങ്ങുമെന്നാണ് നമുക്ക് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത്. 3 ഹെലികോപ്റ്ററും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് പോകുന്നതിനുള്ള എയർ ഇന്ത്യയുടെ വിമാനവും നേരത്തെ തന്നെ തയ്യാറാക്കി നിർത്തിയിരുന്നു. സുരക്ഷാ പരിശോധനയൊക്കെ തന്നെ നേരത്തെ തന്നെ പൂർത്തിയാക്കിയിരുന്നു. ഇനി അവസാന ഘട്ടത്തിലുള്ള SPGയുടെ ഒരു പരിശോധനയുണ്ട്. ആ പരിശോധനയ്ക്ക് ശേഷം അദ്ദേഹം അല്പസമയത്തിനകം തന്നെ 4:45 ഇവിടെ നിന്ന് മടങ്ങും എന്നുള്ള ഒരു കണക്കുകൂട്ടലാണുള്ളത്. 3:45, 3:50 അദ്ദേഹത്തിന്റെ നേരത്തെ നിശ്ചയിച്ചിരുന്ന സമയം. എന്നാൽ 2 മണിക്കൂറോളം വൈകിയാണ് വയനാട്ടിലെ സന്ദർശനത്തിന് ശേഷം 2 മണിക്കൂറോളം വൈകിയാണ് പ്രധാനമന്ത്രിയും സംഘവും ഇപ്പോൾ വയനാട്ടിൽ നിന്ന് ഈ ദുരന്തബാധിത മേഖലയിൽ നിന്ന് ഉരുൾപൊട്ടലുണ്ടായ ആ പ്രദേശത്ത് നിന്ന് ഈ ദുരിതബാധിതരെ ആശ്വസിപ്പിച്ചതിന് ശേഷം ഇപ്പോൾ കണ്ണൂരിലേക്ക് എത്തിയിരിക്കുന്നത്. അദ്ദേഹം വെള്ളാർമലയും അതുപോലെ തന്നെ ചൂരൽമലയുമൊക്കെ സന്ദർശിച്ചു. മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ചു. ആശുപത്രിയിൽ കഴിഞ്ഞ ആളുകളെ ആശ്വസിപ്പിച്ചു. തുടർന്ന് അവലോകന യോഗത്തിൽ പങ്കെടുക്കുകയും കേരളത്തോടൊപ്പമുണ്ട് രാജ്യമെന്ന ഉറപ്പ് നൽകിക്കൊണ്ട് ഈ ദുരിതബാധിതരെയൊക്കെ ആശ്വസിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് മടങ്ങിയിരിക്കുന്നത്. 5:08 വയനാട്ടിൽ നിന്ന് തിരിച്ച പ്രധാനമന്ത്രി 5:30 ഇവിടേക്ക്, 5:35 ഇവിടേക്ക് കണ്ണൂർ എയർപോർട്ടിലേക്ക് എത്തി. ഇപ്പോൾ അദ്ദേഹം വന്ന ഹെലികോപ്റ്റർ അവിടെ നിർത്തിയിട്ടിരിക്കുന്നു. അദ്ദേഹം അല്പസമയത്തിനകം തന്നെ 5 മിനിറ്റിനകം തന്നെ ഈ സ്ഥലത്ത്, അതായത് കണ്ണൂർ എയർപോർട്ടിൽ അദ്ദേഹം ഇറങ്ങും. അതിനുശേഷം BJP നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ അദ്ദേഹത്തെ യാത്രയാക്കും. KK Shailaja MLA ഉൾപ്പെടെയുള്ളവരുണ്ട്. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെയുണ്ട്. അപ്പോൾ എല്ലാവരും സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ BJP നേതാക്കളും എല്ലാവരും അദ്ദേഹത്തെ യാത്രയാക്കും. അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇറങ്ങാനുള്ള ഒരു താമസം മാത്രമാണ്, സമയം ഒരു സമയം മാത്രമാണ് ഇപ്പോൾ എടുക്കുന്നത്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം ഈ ഹെലികോപ്റ്ററിൽ നിന്ന് പുറത്തിറങ്ങി ഈ വിമാനത്തിലേക്ക് കയറുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ 3 ഹെലികോപ്റ്ററും അദ്ദേഹം കയറാനുള്ള ആ വിമാനത്തിനെ തൊട്ടടുത്തായി നിർത്തിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 5:45 5:50-നടുത്ത് അദ്ദേഹത്തിന്റെ വിമാനം ഇവിടെ നിന്ന് പോകുമെന്ന് നേരത്തെ വിവരമുണ്ടായിരുന്നു. അതിനുശേഷമായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പുറത്തേക്ക് വിമാനത്താവളത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക. അവർക്ക് പോകാനുള്ള വാഹന വ്യൂഹമൊക്കെ ഇവിടെ തയ്യാറായി നിൽപ്പുണ്ട്. ഈ ഗവർണർ ഉൾപ്പെടെയുള്ളവർ, ഗവർണർ മാധ്യമങ്ങളെ കാണാനുള്ള ഒരു സാധ്യതയാണ് നേരത്തെ തന്നെ നമുക്ക് ലഭിച്ചത്. മാധ്യമങ്ങൾ ഈ വയനാട്ടിൽ പ്രധാനമന്ത്രി എത്തിയതിന് ശേഷമുള്ള ഒരു നീക്കങ്ങൾ, അതിനുശേഷം നടന്ന ചർച്ചകളും അതിൻ്റെ നീക്കങ്ങളുമൊക്കെ പ്രധാനമന്ത്രി ഗവർണർ മാധ്യമങ്ങളോട് സൂചിപ്പിക്കും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ ഹെലികോപ്റ്ററുകൾ അവിടെ നിർത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ പ്രധാനമന്ത്രി പുറത്തിറങ്ങും. പുറത്തിറങ്ങിയതിന് ശേഷം അദ്ദേഹം
അരുൺ പാറയ്ക്കലാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് പ്രത്യേക റിപ്പോർട്ട് നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി വയനാട്ടിൽ നിന്ന് മടങ്ങി ഇപ്പോൾ കണ്ണൂരിൽ എത്തിച്ചേർന്നു. അദ്ദേഹത്തിനായുള്ള പ്രത്യേക വിമാനം തയ്യാറാണ്. വേണ്ടത്ര സുരക്ഷാ പരിശോധനകൾ നടക്കുകയാണ്. 12 BJP നേതാക്കൾ അവിടെ ഉണ്ട് പ്രധാനമന്ത്രിക്ക് യാത്രയയപ്പ് നൽകാൻ. ഉടൻ തന്നെ പ്രധാനമന്ത്രി 5:45 ശേഷം തന്നെ ഡൽഹിയിലേക്ക് തിരികെ മടങ്ങും. അതിനുശേഷം മുഖ്യമന്ത്രിയും ഗവർണറും തിരികെ തലസ്ഥാനത്തേക്ക് മടങ്ങും. ഇതിനിടെ ഗവർണർ വാർത്താസമ്മേളനം നടത്താനുള്ളൊരു സൂചന കൂടി അരുൺ പാറയ്ക്കൽ പറയുന്നുണ്ട്. ചിലപ്പോൾ ഗവർണർ മാധ്യമങ്ങളോട് ചില കാര്യങ്ങൾ സംസാരിച്ചേക്കും. ദുരന്ത ബാധിത പ്രദേശങ്ങളിലെ സന്ദർശനവും അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും ഗവർണറുടെ ഭാഗത്തു നിന്നൊരു വിശദീകരണം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തായാലും പ്രധാനമന്ത്രി അല്പസമയത്തിനകം കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകും. വയനാട്ടിലെ ചൂരൽമല, മുണ്ടക്കൈ, അതേപോലെ തന്നെ വെള്ളാർമല സ്കൂള്, ബെയ്ലി പാലം ഈ മേഖലകളിലൂടെയൊക്കെ നടന്നാണ് പ്രധാനമന്ത്രി സന്ദർശിച്ചത്. അതിനുശേഷം അദ്ദേഹം ആശുപത്രിയിലെത്തി ദുരിതബാധിതരെ കണ്ടു. ഓരോ ദുരിതബാധിതരുമായും സംസാരിച്ചു. വിശദമായി മുഖ്യമന്ത്രിയോടും മറ്റ് നേതാക്കന്മാരുമായും സംസാരിച്ചു. എന്തൊക്കെയാണ് ഈ ദുരന്തത്തിന്റെ ആഴം, എത്രത്തോളം നഷ്ടമുണ്ട്, ഇക്കാര്യങ്ങളൊക്കെ അദ്ദേഹം മനസ്സിലാക്കി. അതിനുശേഷം ഇനി ഒരു മെമ്മോറാണ്ടം, വിശദമായ കണക്കുകളുടെ അകമ്പടിയോടുകൂടി ഒരു മെമ്മോറാണ്ടം സമർപ്പിക്കണം എന്ന ഒരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്. അത് പഠിച്ച ശേഷം ഏത് തരത്തിലുള്ളൊരു സഹായമാണ് കേരളത്തിന് നൽകേണ്ടത് എന്ന കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. അരുൺ പാറയ്ക്കൽ തുടരുകയാണ്. അരുൺ, 5:45 ശേഷം പ്രധാനമന്ത്രി അവിടെ നിന്ന് പുറപ്പെടും എന്നാണ് മനസ്സിലാക്കിയത്. സുരക്ഷാ പരിശോധനകൾ പൂർത്തിയായോ? വിവരങ്ങൾ.
ക്രിസ്റ്റീന, അപ്പോൾ സുരക്ഷാ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി എത്തിയ ഹെലികോപ്റ്റർ അവിടെ ലാൻഡ് ചെയ്തിരിക്കുന്നു. പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുന്നു എന്നാണ് നമുക്ക് ഇവിടെ നിന്നും മനസ്സിലാക്കുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ വിമാനം ഇപ്പോൾ ഇവിടെ തയ്യാറായി നിൽപ്പുണ്ട്. വിമാനത്തിലെ സുരക്ഷാ പരിശോധന ഒക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം ഇന്ത്യൻ എയർഫോഴ്സിന്റെ വിമാനത്തിലേക്ക് കയറും. അദ്ദേഹം ഡൽഹിയിലേക്കുള്ള മടക്കയാത്ര അല്പസമയം.
ശരി, അരുണിലേക്ക് തിരികെ എത്താം. പ്രധാനമന്ത്രി അല്പസമയത്തിനുള്ളിൽ തന്നെ കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പ്രത്യേക വിമാന